Valley of Flowers of the North East, സ്വർഗസമാനമായ ഒരു താഴ്വര. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ട്രക്കിംഗ് സ്ഥലങ്ങളിലൊന്നാണ് Dzukou Valley. Hi friends, Lalcy's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nagaland ഉം മണിപ്പൂരും തമ്മിലുള്ള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന Dzukou valleyയിലെ ഞങ്ങൾ കണ്ട വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Nagaland ഇലെ കൊഹിമയിൽ നിന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ് Dzukou valley. ഇവിടെ വലിയ ടൂറിസ്റ്റ് തിരക്കില്ല, വാഹന ശബ്ദമില്ല, പ്രകൃതിയുടെ ശബ്ദം മാത്രം. സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. മനസ്സിന് നല്ല സമാധാനം നൽകുന്ന നിശബ്ദതയുള്ള ഒരു സ്ഥലം. കുറേ സ്ഥലം ഞങ്ങൾ വണ്ടിയെ പോയ ശേഷം കുന്നും കയറിപ്പോവുകയായിരുന്നു. ഏകദേശം അഞ്ചെട്ട് കിലോമീറ്ററോളം നടക്കേണ്ടതായിട്ട് വരുമായിരുന്നു. വാലി മുഴുവൻ വെൽവെറ്റ് കാർപ്പറ്റ് ഇട്ടതുപോലെ പച്ച പുല്ലുകളാണ്. ചുറ്റും നീണ്ടു നിൽക്കുന്ന മലനിരകൾ കാണാം. രാവിലത്തെ മഞ്ഞും വൈകുന്നേരത്തെ സ്വർണ്ണ നിറമുള്ള സൂര്യപ്രകാശവും ക്യാമറയ്ക്ക് പറ്റിയ ഒരു പൂർണ്ണ സ്വർഗരാജ്യമാണിത്. ഇവിടെ നല്ല കാട്ടുപാതകളിൽ കൂടെയാണ് നമ്മൾ കയറേണ്ടത്. കയറ്റവും ഇറക്കവുമുണ്ട്, കാടുകളും മലഞ്ചുരങ്ങളുമുണ്ട്. അഡ്വഞ്ചർ ലവേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രീം സ്പോട്ട് തന്നെയാണ് Dzukou valley. വാലിക്കുള്ളിൽ ക്യാമ്പിംഗ് അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ ശബ്ദമലിനീകരണമില്ല, ലൈറ്റിൻ്റെ അതിപ്രസരമില്ല. രാത്രിയിൽ നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശം നമുക്ക് കാണാം. സ്കൈവേ വരെ കാണാൻ പറ്റുന്ന ദിവസങ്ങൾ ഇവിടെയുണ്ട്. ടെൻറ്റിലാണ് താമസിക്കേണ്ടത്. ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ വരികയാണെങ്കിൽ മനോഹരമായ പൂമെത്തകൾ തന്നെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഒക്ടോബർ മാസങ്ങളാണ് ക്ലിയർ സ്കൈയും ട്രക്കിങ്ങിനൊക്കെ പറ്റിയ സമയം ഒക്ടോബർ മാസമാണ്. അത് ജൂൺ വരെ, അടുത്ത ജൂൺ വരെ പോകാവുന്നതാണ്. ഇപ്പോൾ നല്ല സമയമാണ്, വേനൽക്കാലം തുടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ നല്ല തണുപ്പുമാണ്. മൺസൂൺ സമയത്ത് വരികയാണെങ്കിൽ നല്ല പൂക്കാലമാണ്. മഞ്ഞുകാലമാകുമ്പോഴത്തേന് നല്ല തണുപ്പായിരിക്കും. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, സാഹസം ഇഷ്ടപ്പെടുന്നവർ, സമാധാനം ഇഷ്ടപ്പെടുന്നവർ, ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും ഈ പ്രദേശം നന്നായി ഇഷ്ടപ്പെടും. എല്ലാം ഒരുമിച്ച് നൽകുന്ന നോർത്ത് ഈസ്റ്റിൻ്റെ ഹിഡൻ പാരഡൈസാണ് Dzukou valley.
അപൂർവമായി കാണുന്ന ചെടികളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പച്ച നിറഞ്ഞ പുൽമേടുകൾ, മഞ്ഞു മൂടിയ മലനിരകൾ, കാറ്റിനൊപ്പം നൃത്തം ചെയ്യുന്ന അപൂർവ കാട്ടുപൂക്കൾ, ഇവയെല്ലാം ചേർന്നതാണ് ഈ താഴ്വരയുടെ അത്ഭുതം. നിറങ്ങളുടെയും പൂക്കളുടെയും ഒരു ലോകമാണിത്. ലോകത്ത് മറ്റൊരിടത്തും കാണാനാകാത്ത സുക്കു ലില്ലി എന്ന അപൂർവ പൂവ് ഈ താഴ്വരയിൽ വിരിയുന്നുണ്ട്. ഇവിടേക്ക് അവസാന ഭാഗം എത്തുന്നത് ട്രക്കിങ്ങിലൂടെയാണ്. കാടുകളും മലഞ്ചുരങ്ങളും കടന്നുള്ള ഈ യാത്ര ഓരോ സ്റ്റെപ്പിലും സാഹസമാണ്. ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാം എന്ന് പറഞ്ഞു നിൽക്കാൻ സാധിക്കുകയില്ല ഇവിടെ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതിയെ തൊട്ടറിയാൻ താല്പര്യമുള്ളവർക്കും ഇവിടം സന്ദർശിക്കാവുന്നതാണ്. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖമുള്ളവർ, ശ്വാസതടസ്സമുള്ളവർ, കൊളസ്ട്രോളും ബി പി ഒക്കെ ഉള്ളവർ, കാലിനൊക്കെ വേദനയുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, വേറെന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ ഈ സാഹസികതയ്ക്ക് മുതിരാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. എന്തെങ്കിലും പറ്റിയാൽ എടുത്തുകൊണ്ട് പോകാനോ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ഒന്നും സാധിക്കുകയില്ല. വണ്ടികളൊന്നും ഇവിടെ എത്തിച്ചേരുകയില്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ തന്നെ ഹെലികോപ്റ്റർ വിളിച്ചു വരുത്തേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരൊന്നും ഇവിടെ വരാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിമനോഹരമായ സ്ഥലമാണ്. അതിനോടൊപ്പം തന്നെ അതിസാഹസികമായ സ്ഥലവുമാണ്. ഇവിടെ മൊബൈലിന് റേഞ്ച് കിട്ടുകയില്ല. ആരെങ്കിലും വിളിക്കണമെന്ന് വെച്ചാൽ പോലും വിളിക്കാൻ സാധിക്കുകയില്ല. ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഇച്ചിരി തുറസായ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ചൂട് കായാൻ തീയൊക്കെ കൂട്ടിയിരിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഒരു ചെറിയ കടയുണ്ട്. അവിടെ നിന്ന് നമുക്ക് നൂഡിൽസ്, ഓംലെറ്റ്, ചായ ഇതൊക്കെ ലഭിക്കുന്നതാണ്. നമ്മൾ നേരത്തെ അറിയിച്ചാൽ അവിടുന്ന് നമുക്ക് താലി പോലുള്ള ഫുഡും ലഭിക്കുന്നതാണ്. ഞങ്ങളോടൊപ്പം ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ഗൈഡ് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിരുന്നു.
അതുകൊണ്ട് ഭക്ഷണത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. അല്ലെങ്കിൽ തന്നെത്താനെ ചെയ്ത് കഴിക്കേണ്ടതായിട്ട് വരുമായിരുന്നു. ഞങ്ങൾ കയ്യിൽ സാധനങ്ങളൊക്കെ കരുതിയിരുന്നു. ഭൂമിയിൽ ഇങ്ങനെയും മനോഹരമായ സ്ഥലങ്ങൾ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവരും സാഹസികത ഇഷ്ടപ്പെടുന്നവരും ആരോഗ്യമുള്ള കാലത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് കാണേണ്ടതാണ്. നാളെ നാളെ എന്ന് വെച്ചാൽ സാധിക്കാതെ പോകുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. ഇതിനു മുമ്പ് എവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും.
This is Dzukou Valley.
हाँ।
This is Dzukou Valley.
വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.